لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا وسيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. സ്നേഹസമ്പന്നരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, സർവശക്തനായ അള്ളാഹുവിന്റെ അതിമഹത്തായ അനുഗ്രഹത്താൽ പരിശുദ്ധ റമദാനിലെ രാപ്പകലുകളിൽ നാം നേടിയെടുത്തിട്ടുള്ള ആത്മീയ വിശുദ്ധിയുടെ നിർവൃതിയിൽ അള്ളാഹുവിനെ ഓർത്ത് അവന്റെ നാമങ്ങൾ വാഴ്ത്തി അവരെ വർദ്ധിച്ച തോതിൽ പ്രകീർത്തിച്ച് ആനന്ദത്തോടുകൂടി, ആമോദത്തോടുകൂടി, ആഹ്ലാദത്തോടുകൂടി ഈദുൽ ഫിത്ർ ആഘോഷിച്ച് ഐച്ഛിക വ്രതമെടുത്ത് ശവ്വാൽ മാസത്തിലെ ആദ്യ വെള്ളിയാഴ്ച ഏറ്റവും വിശിഷ്ടമായ ആരാധനയായ ജുമുഅയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ഒത്തുചേർന്നിരിക്കുകയാണ് നമ്മൾ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവിധ ആരാധനാ കർമ്മങ്ങളും സൽപ്രവർത്തനങ്ങളും നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. പിന്നിട്ട നാളുകൾ യഥാർത്ഥത്തിൽ ധന്യമായിരുന്നു. ആത്മാർത്ഥമായ ആരാധനകൾ കൊണ്ടും നിഷ്കളങ്കമായ പ്രാർത്ഥനകൾ കൊണ്ടും നിഷ്കാമമായ ദാനധർമ്മങ്ങൾ കൊണ്ടും നിഷ്കപടമായ നിസ്തുലമായ സ്തുത്യർഹമായ സാമൂഹിക ക്ഷേമ പ്രവർത്തനങ്ങൾ കൊണ്ടും ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിലുള്ള പരിശുദ്ധ ഖുർആൻ പാരായണം കൊണ്ടും സമ്പന്നമായിരുന്നു. സമ്പന്നമായ ആ നാളുകളിൽ നാം ശീലിച്ചിട്ടുള്ള പരിശീലിച്ചിട്ടുള്ള ചിട്ടകളും സൂക്ഷ്മതാ ബോധവും വരാനിരിക്കുന്ന നാളുകളിലും ശരിയാം വിധം നിലനിർത്താൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. പക്ഷേ പലരും പടിയിറങ്ങിത്തുടങ്ങി. നിർബന്ധ ആരാധന മാത്രമല്ല, ഐച്ഛികമായ ആരാധനകൾ നിർവഹിക്കുന്നതിന് വേണ്ടി പോലും ജനങ്ങളാൽ ഭക്തരാൽ നിബിഡമായിരുന്ന പല പള്ളികളും നിർബന്ധമായ ആരാധനകൾ നിർവഹിക്കുന്നതിന് തന്നെ അങ്കുലി പരിമിതമായ വ്യക്തികളിൽ മാത്രം ഒതുങ്ങി. വീടകങ്ങളിൽ നിന്ന് പരിശുദ്ധ ഖുർആനിന്റെ പാരായണം ഉയർന്നു പൊങ്ങിയ സ്ഥാനത്ത് ചെകുത്താനെ തൃപ്തിപ്പെടുത്താൻ സാധിക്കുന്ന സംഗീതമാണ് കേൾക്കാൻ സാധിക്കുന്നത്. പരിശുദ്ധ റമളാനിൽ കൊട്ടിയടക്കപ്പെട്ട തിന്മയുടെ പല കവാടങ്ങളും തുറന്നു തുടങ്ങി. യഥാർത്ഥത്തിൽ നാം അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പരിശുദ്ധ റമളാനിൽ നാം നിർവഹിച്ചിട്ടുള്ള ആരാധനകളഖിലം നിർബന്ധ വ്രതാനുഷ്ഠാനമൊഴികെ റമളാൻ അല്ലാത്ത കാലഘട്ടത്തും നമുക്ക് നിയമമാക്കപ്പെട്ടത് തന്നെയാണ്.
പരിശുദ്ധ റമളാനിൽ ഏതെല്ലാം മേഖലകളിൽ നിന്ന് നാം വിട്ടുനിന്നിട്ടുണ്ടായിരുന്നോ ആ മേഖലകളിൽ നിന്നെല്ലാം റമളാൻ അല്ലാത്ത കാലഘട്ടത്തും നാം വിട്ടുനിൽക്കേണ്ടത് തന്നെയാണ്. റമളാനിന്റെ പകലുകളിലുള്ള ഇണസംസർഗവും അന്നപാനീയങ്ങളുടെ വർജനവും ഒഴികെ മറ്റുള്ള എല്ലാ കാര്യങ്ങളിൽ നിന്നും, നിഷിദ്ധമാക്കപ്പെട്ട മുഴുവൻ മേഖലകളിൽ നിന്നും എല്ലാ കാലഘട്ടത്തും നാം മാറി നിൽക്കേണ്ടത് തന്നെയാണ്. നാം ആത്മാർത്ഥമായി നമ്മുടെ മനസ്സിനോട് ചോദിക്കേണ്ട ചോദ്യം, പരിശുദ്ധ ദീനുൽ ഇസ്ലാം അനിവാര്യമായും ആവശ്യപ്പെടുന്ന ഈ സംഗതി തുടർന്നുള്ള എല്ലാ നാളുകളിലും ശരിയാം വിധം നിലനിർത്താൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ നമുക്കതിൽ സാധിക്കേണ്ടതിന് വേണ്ടി നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തി എടുക്കുകയാണ് റമദാൻ ചെയ്തിട്ടുള്ളത്. പരിശുദ്ധ റമദാനിൽ ഐച്ഛിക നമസ്കാരമായ ഖിയാമുൽ ലൈൽ തറാവീഹ് നിർവഹിക്കുന്നതിന് വേണ്ടി പള്ളിയിൽ ഒരുമിച്ച് കൂടി സംഘടിതമായി നിർവഹിക്കുവാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രേരണയും പ്രോത്സാഹനവും നൽകുകയും മാതൃക കാണിച്ചു തരികയും ചെയ്തത് റമദാനിൽ മാത്രമല്ല, അല്ലാത്ത കാലഘട്ടത്തിൽ നിർബന്ധമായിട്ടുള്ള ഏറ്റവും ഉത്കൃഷ്ടമായ ആരാധനാ കർമ്മമായ നമസ്കാരം പള്ളിയിൽ വന്ന് ജമാഅത്തായി തന്നെ പുരുഷന്മാർ നിർവഹിക്കണം എന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്നതിന് വേണ്ടിയാണ്. പരിശുദ്ധ റമദാനിന്റെ പകലുകളിൽ അനുവദനീയമായ മേഖലകളിൽ നിന്ന് പോലും വിട്ടുനിൽക്കാൻ വേണ്ടി നാം ആജ്ഞാപിക്കപ്പെട്ടത് റമദാനിലും അല്ലാത്ത കാലഘട്ടത്തിൽ മുഴുവൻ മുഹറമാത്തുകളിൽ നിന്നും മുഴുവൻ നിഷേധങ്ങളിൽ നിന്നും ഹറാമുകളിൽ നിന്നും പരിപൂർണമായും വിട്ടുനിൽക്കുന്നതിന് വേണ്ടി നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തുന്നതിനു വേണ്ടിയാണ്. കാരണം നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്, ഐഹികമായ ജീവിതം എന്ന് പറയുന്നത് ക്ഷിപ്രമാണ്, ക്ഷണികമാണ്, പെട്ടെന്ന് നശിച്ചു പോകുന്നതാണ്. അതുകൊണ്ട് തന്നെ ശാശ്വതമായ ജീവിതത്തിൽ രക്ഷ ലഭിക്കാൻ നമുക്ക് സാധിക്കണമെങ്കിൽ നമ്മുടെ മനസ്സിനെ വരുതിയിൽ നിർത്തുവാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അങ്ങനെ വരുതിയിൽ നിർത്താൻ സാധിക്കുന്ന വ്യക്തിക്ക് മാത്രമാണ് സ്വർഗമുള്ളത് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അനവധി നിരവധി വചനങ്ങളിലൂടെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. വരുതിയിൽ നിർത്താൻ സാധിക്കാതെ സ്വാമിഷ്ടത്തിന് കീഴൊതുങ്ങി ഭൗതികമായ മോഹങ്ങളുടെ പിന്നാലെ ഒരു വ്യക്തി സഞ്ചരിക്കുകയാണെങ്കിൽ അയാൾക്ക് സ്വർഗം കിട്ടുകയില്ലെന്ന് മാത്രമല്ല, നരകമായിരിക്കും അവന്റെ സങ്കേതമെന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഫഅമ്മാമൻ ത്വഗാ വആഥറൽ ഹയാത്ത ദുനിയ ഫഇന്നൽ ജഹീമ ഹിയൽ മഅ്വ വഅമ്മാ മൻ ഖാഫ മഖാമ റബ്ബിഹി വനഹ നഫ്സ അനിൽ ഹവാ ഫഇന്നൽ ജന്നത ഹിയൽ മഅ്വ. യാതൊരുവൻ അതിൽ വിട്ടുകൊണ്ട് പ്രവർത്തിച്ചുവോ, ക്രമം തെറ്റിക്കൊണ്ട് ജീവിച്ചുവോ, ഭൗതികമായ ജീവിതത്തെ തെരഞ്ഞെടുക്കുകയും ചെയ്തുവോ, ഫഇന്നൽ ജഹീമ ഹിയൽ മഅ്വ, തീർച്ചയായും നരകമായിരിക്കും അവന്റെ സങ്കേതം. അള്ളാഹുവിന്റെ നിയമങ്ങളെ വിട്ടും അള്ളാഹുവിന്റെ ശാസനകളെ വിട്ടും അള്ളാഹുവിന്റെ കൽപ്പനകളെ വിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ പ്രവാചകനിലൂടെ കാണിച്ചു തന്നിട്ടുള്ള മാതൃകകളെ കൈയൊഴിച്ചും ഭൗതികമായ മോഹങ്ങളുടെ പിന്നാലെ ഒരു വ്യക്തി സഞ്ചരിച്ചാൽ, തന്റെ ദേഹത്തെ കടിമപ്പെട്ടുകൊണ്ട് ജീവിതത്തെ ക്രമീകരിച്ചാൽ നരകമായിരിക്കും അവന്റെ അഭയകേന്ദ്രം എന്ന് അള്ളാഹു പറയുന്നു. എന്നാൽ അമ്മാമൻ ഖാഫ മഖാമ റബ്ബിഹി വനഹ നഫ്സ അനിൽ ഹവാ ഫഇന്നൽ ജന്നത ഹിയൽ മഅ്വാ. അള്ളാഹുവിന്റെ മുമ്പാകെ എഴുന്നേറ്റ് നിൽക്കേണ്ടി വരുമെന്നുള്ള ബോധ്യത്തിന്റെ വെളിച്ചത്തിൽ തന്റെ മനസ്സിനെ മോശമായ കാര്യങ്ങളിൽ നിന്ന് തടഞ്ഞു നിർത്തിയോ, വനഹ നഫ്സ അനിൽ ഹവാ, സ്വേച്ഛയെ പിന്തുടരുന്നതിൽ നിന്ന് തന്റെ മനസ്സിനെ തടഞ്ഞു നിർത്തിയോ, ഫഇന്നൽ ജന്നത ഹിയൽ മഅ്വാ, തീർച്ചയായും അവന്റെ സങ്കേതം എന്ന് പറയുന്നത്, അവന്റെ അഭയകേന്ദ്രം എന്ന് പറയുന്നത് സ്വർഗമാണ്. അപ്പോൾ സ്വർഗം കിട്ടാൻ നമുക്ക് സാധ്യമാകണമെങ്കിൽ നമ്മുടെ മനസ്സിനെ സ്വേച്ഛയിൽ നിന്ന് തടഞ്ഞു വെക്കുവാൻ, നിയന്ത്രിക്കുവാൻ നമുക്ക് സാധ്യമാകണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ള ഈ ആയുസ്, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ള സമ്പത്ത്, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ള വിവിധങ്ങളായിട്ടുള്ള അനുഗ്രഹങ്ങൾ, വ്യത്യസ്തമായിട്ടുള്ള സൗകര്യങ്ങൾ, ഇതിനൊക്കെ അള്ളാഹുവിന്റെ മുമ്പാകെ മറുപടി പറയേണ്ടി വരുമെന്നുള്ള ബോധം നമുക്കുണ്ടാകണം. ആ ബോധ്യത്തിന്റെ വെളിച്ചത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നിശ്ചയിച്ചു തന്നിട്ടുള്ള നിയമങ്ങൾ ശരിയാം വിധം പാലിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങണം. അവിടെ റമളാൻ എന്ന ശവ്വാൽ എന്ന വ്യത്യാസം ഉണ്ടാക്കുവാൻ പാടില്ല. അള്ളാഹുവിന് സമർപ്പിക്കേണ്ട ആരാധനകൾ നിർവഹിക്കുന്നിടത്തും അള്ളാഹു നമുക്ക് നിശ്ചയിച്ചു തന്നിട്ടുള്ള നിയമങ്ങൾ പാലിക്കുന്നിടത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പറഞ്ഞിട്ടുള്ള അടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുള്ള മേഖലകളിലേക്ക് അടുക്കാതിരിക്കുന്നതിനും ശവ്വാൽ എന്ന റമളാൻ എന്ന വ്യത്യാസം കാണിക്കുവാൻ പാടുള്ളതല്ല. അങ്ങനെ കാണിച്ചുകൊണ്ട് ആരെങ്കിലും പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് അനിവാര്യമായും നിർവഹിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുള്ള ആരാധനകൾ പരിമിതമായ സമയങ്ങളിൽ ഒതുക്കി നിർത്തുന്നവർ, പരിമിതമായ മാസങ്ങളിൽ ഒതുക്കി നിർത്തുന്നവർ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിത്തീരണമെന്ന് ആവശ്യപ്പെട്ടിട്ടുള്ള സൽക്കർമ്മങ്ങൾ, സൽപ്രവർത്തനങ്ങൾ നിശ്ചിതമായ വ്യക്തികളിലേക്ക് മാത്രം, നിശ്ചിതമായ സമയങ്ങളിലേക്ക് മാത്രം പരിമിതപ്പെടുത്തുന്നവർ, അവർക്ക് വിജയിക്കാൻ കഴിയുമെന്ന് അവർ ധരിക്കേണ്ടതില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൻ നജ്മിലെ 33 മുതൽ 44 വരെയുള്ള വചനങ്ങളിൽ ആ കാര്യമാണ് സൂചിപ്പിക്കുന്നത്. അഫറഅയ്തല്ലദീ തവല്ല വഅഅതാ ഖലീലൻ വഅക്ദാ. അഫറഅയ്തല്ലദീ തവല്ല, പിന്തിരിഞ്ഞു കളഞ്ഞവനെ നീ കണ്ടുവോ? വഅഅതാ ഖലീലൻ വഅക്ദാ, അല്പമൊക്കെ നൽകി പിന്നീട് മതിയാക്കിയവൻ, അല്പമൊക്കെ ചെയ്തു പിന്നീട് ക്ഷീണിച്ചു മാറി നിന്നവൻ, അവനെ നീ കണ്ടോ? അല്പമൊക്കെ ആരാധനകളിൽ നിഷ്ഠയോടെ മുന്നോട്ട് നീങ്ങിയവൻ, പിന്നീട് ആരാധനയിൽ നിന്ന് മാറി നിന്നവൻ, അല്പമൊക്കെ അള്ളാഹുവിന്റെ മാർഗത്തിൽ ദാനം ചെയ്തവൻ, പിന്നീട് അത് മറന്നുപോയവൻ, റമദാനിൽ സൽക്കർമ്മങ്ങളിൽ സൽപ്രവർത്തനങ്ങളിൽ നിരതമായവൻ, വ്യത്യസ്തമായിട്ടുള്ള സൽപ്രവർത്തനങ്ങളിൽ നിരതമായവൻ, റമളാൻ വിട പറയുകയും ശവ്വാലിന്റെ അമ്പിളി പിറക്കുകയും ചെയ്തപ്പോൾ അത്തരത്തിലുള്ള നന്മകളൊക്കെ ചെയ്യണമെന്നുള്ള ബോധം നഷ്ടപ്പെട്ടവൻ, അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ഓർമ്മയും ചിന്തയും അവന്റെ നിയമങ്ങൾ ശരിയാവിധം പാലിക്കണമെന്നുള്ള ബോധവും അള്ളാഹുവിനെ ആരാധിക്കുന്ന സന്ദർഭത്തിലും അള്ളാഹുവിനെ ആരാധിക്കുന്ന കേന്ദ്രങ്ങളിലും മാത്രം ഒതുക്കി നിർത്തിയവർ, അത്തരത്തിലുള്ള ആളുകളെ നീ കണ്ടുമോ? അവൻ അങ്ങനെ മാറിപ്പോകുവാൻ എന്താണ് കാരണം? കുറച്ചൊക്കെ സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് പിന്നീട് അവൻ മാറി നിൽക്കുവാൻ എന്താണ് കാരണം? അവൻ അദൃശ്യജ്ഞാനം കാണുന്നുണ്ടോ? അടുത്ത നിമിഷം അവൻ ഈ ലോകത്തോട് വിട പറയുകയാണെങ്കിൽ അവൻ സ്വർഗം ഉറപ്പു വരുത്തിയിട്ടുണ്ടോ? അം യുനബ്ബഅ ബിമാ ഫീ സുഹുഫി മൂസ വ ഇബ്രാഹിം അല്ലദീ വഫാ അല്ലാ തസിറു വാസിറത്തുൻ വിസ്റ ഉഖ്റാ. അതല്ല, പൂർവിക പ്രവാചകന്മാർക്ക് നൽകപ്പെട്ടിട്ടുള്ള ഏടുകൾ അവരെടുത്തുകൊണ്ട് പരിശോധിച്ചു നോക്കുന്നില്ലേ? മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് നൽകിയിട്ടുള്ള, ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് നൽകിയിട്ടുള്ള, ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് നൽകിയിട്ടുള്ള ഏടുകൾ, ആ ഏടുകളിൽ നിന്ന് അവൻ ഉത്ബോധനം ഉൾക്കൊള്ളുന്നില്ലേ? എന്താണ് ആ ഏടുകളിൽ പറഞ്ഞിട്ടുള്ളത്? അല്ലാ തസിറു വാസിറത്തുൻ വിസ്റ വഅൻ ലൈസ ലിൽ ഇൻസാനി ഇല്ലാ മാ സആ. പാപം കൊണ്ട് ഞെരിഞ്ഞമരുന്ന ഒരാത്മാവും മറ്റൊരാളുടെയും പാപഭാരം ഏറ്റെടുക്കുകയില്ല. വഅൻ ലൈസ ലിൽ ഇൻസാനി ഇല്ലാ മാ സആ. മനുഷ്യൻ അവൻ അധ്വാനിച്ചത് മാത്രമേ ഉണ്ടാവുകയുള്ളൂ, അവൻ പ്രവർത്തിച്ചത് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. വഅന്ന ഇലാ റബ്ബിക്കൽ മുൻതഹ. തീർച്ചയായും നിന്റെ പര്യവസാനം എന്ന് പറയുന്നത്, നീ ചെന്നു ചേരുന്ന സ്ഥലം എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ സവിധത്തിലാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ അടുത്തേക്കും അള്ളാഹുവിന്റെ കോടതിയിലേക്ക് നീ എത്തിച്ചേരുന്ന സന്ദർഭത്തിൽ നിനക്ക് വിജയിക്കാൻ സാധിക്കണമെങ്കിൽ, നിനക്ക് രക്ഷപ്പെടാൻ കഴിയണമെങ്കിൽ, നിന്റെ വിചാരണ ലഘൂകരിക്കപ്പെടണമെങ്കിൽ, നിനക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധ്യമാകണമെങ്കിൽ കർമ്മ നൈരന്തര്യ ബോധത്തിന്റെ അടിസ്ഥാനത്തിൽ ആരാധനകൾ നിർവഹിച്ചു കൊണ്ടിരിക്കണം. ആരാധനകളിലൂടെ അനിവാര്യമായും നേടിയെടുക്കേണ്ട ജീവിത സംശുദ്ധി കൈവരിക്കണം. ആ സംശുദ്ധിയുടെ നിറവിൽ അള്ളാഹുവും അവന്റെ പ്രവാചകനും എന്തെല്ലാം കാര്യങ്ങളാണോ നമ്മുടെ ജീവിതത്തിൽ ആവാഹിക്കാൻ വേണ്ടി നമ്മോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്, ആ കാര്യങ്ങളെല്ലാം നാം ആവാഹിക്കണം. എന്തെല്ലാം ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ടോ ആ കാര്യങ്ങളെല്ലാം നമ്മിൽ ഉണ്ടാകണം. ഏതെല്ലാം മേഖലകളിൽ നിന്ന് വിട്ടുനിൽക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആലയും പ്രവാചകനും ആവശ്യപ്പെട്ടിട്ടുണ്ടോ അതിൽ നിന്നെല്ലാം വിട്ടുനിന്നുകൊണ്ട് അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് പരലോകത്തെ ഓർത്തുകൊണ്ട് ജീവിതത്തെ സമ്പന്നമാക്കി തീർക്കാൻ നമുക്ക് സാധിക്കണം. അനീബു ഇലാ റബ്ബിക്കും വഅസ്ലിമു ലഹു മിൻ ഖബ്ലി അൻ യഅതിയകുമുൽ അദാബു തുമ്മ ലാ തുൻസറൂൻ. നിങ്ങൾ വഅനീബു ഇലാ റബ്ബിക്കും, നിങ്ങൾ അള്ളാഹുവിങ്കിലേക്ക് മടങ്ങുവീൻ, അള്ളാഹുവിന്റെ നിയമങ്ങളിലേക്ക് മടങ്ങുവീൻ, അള്ളാഹുവിന്റെ ദീനിലേക്ക് മടങ്ങുവീൻ. വഅസ്ലിമു ലഹു, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ സമ്പൂർണ്ണമായും ആ സൃഷ്ടാവിന് കീഴൊതുക്കുവിൻ. മിൻ ഖബ്ലി അൻ യഅതിയകുമുൽ അദാബു സുമ്മ ലാ തുൻസറൂൻ. നിങ്ങൾക്ക് ഭയാനകമായ മാരകമായ ശിക്ഷ വരുന്നതിന് മുമ്പ് പിന്നീട് നിങ്ങൾ സഹായിക്കപ്പെടുകയില്ല. ഭയാനകമായ ശിക്ഷ വരുന്നതിന് മുമ്പ്, പരലോകം വരുന്നതിന് മുമ്പ്, വ്യക്തികളിലേക്ക് ആപേക്ഷികമായി മൃത്യു വന്ന് മാടി വിളിക്കുന്നതിന് മുമ്പ് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ സമ്പൂർണ്ണമായും സ്രഷ്ടാവിന്റെ നിയമങ്ങൾക്കനുസരിച്ചു കൊണ്ട് കീഴൊതുക്കുവീൻ, ജീവിതത്തെ അള്ളാഹുവിന് സമർപ്പിക്കുവീൻ. അങ്ങനെ അള്ളാഹുവിന് സമർപ്പിച്ചാൽ തീർച്ചയായും മരണത്തിന് ശേഷമുള്ള ശാശ്വതമായ ജീവിതത്തിൽ ലോകത്തൊരു കണ്ണും കണ്ടിട്ടില്ലാത്ത, ഒരു കാതും കേട്ടിട്ടില്ലാത്ത, ഒരു മനുഷ്യന്റെ ഭാവനയിലും വിരിഞ്ഞിട്ടില്ലാത്ത അതുല്യമായ സുഖ സൗകര്യങ്ങളുടെ സങ്കേതമായ, സുഖാനുഭൂതികളുടെ സങ്കേതമായ സ്വർഗത്തിൽ എത്തിച്ചേരാൻ നമുക്ക് സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൽ തൗഫീഖ് ലഭിക്കുന്ന മഹാസൗഭാഗ്യവാന്മാരിൽ ഉൾപ്പെടുത്തി നമ്മെ എല്ലാവരെയും രക്ഷപ്പെടുത്തുമാറാകട്ടെ.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഫയാ അയ്യുഹൽ ഇഖ്വ വൽ അഖവാത്ത്, ഉസീകും സാനിയം ബിത്തഖ്വല്ലാഹ്. നല്ലതായ ഉത്കൃഷ്ടമായ ഏതൊരു കാര്യവും നിത്യമായി പതിവായി ചെയ്യുക എന്നതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമ്പ്രദായം. മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവർത്തികളെ സംബന്ധിച്ച് ചോദിക്കപ്പെട്ടപ്പോൾ അവർ പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവൃത്തി കാന ദീമത്തൻ, അത് സ്ഥിരമായുള്ളതായിരുന്നു. ഏതെങ്കിലും ഒരു നല്ല കാര്യം പ്രവാചകൻ അറിയിച്ചു തന്നിട്ടുണ്ടെങ്കിൽ, ഒരു പുണ്യകാര്യം പ്രവാചകൻ അറിയിച്ചു തന്നിട്ടുണ്ടെങ്കിൽ സ്ഥിരമായി ആ കാര്യം ചെയ്യുക എന്നതായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കപ്പെട്ട സുഇല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അയ്യുൽ അഅമാലി അഹബ്ബ ഇലല്ലാഹ്, അള്ളാഹുവിങ്കലേക്ക് ഏറ്റവും കൂടുതൽ പ്രിയങ്കരമായ കർമ്മം ഏതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അത് വമുഖ വഇൻ ഖല്ല, കുറച്ചാണെങ്കിലും അത് സ്ഥിരമായി ചെയ്യുക എന്നതാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ളത്. ഐച്ഛികമായ ഏതെങ്കിലും ഒരു കാര്യം നാം ചെയ്യുകയാണെങ്കിൽ അത് കുറച്ചാണെങ്കിലും ദിനേന ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക എന്നതാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. പരിശുദ്ധ റമളാനിൽ നാം ഓരോരുത്തരും വളരെയധികം ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്ന, നിഷ്കർഷ കാണിച്ചിട്ടുണ്ടായിരുന്ന ഒരു ആരാധനയാണ് ഖിയാമുൽ ലൈൽ എന്ന് പറയുന്നത്, തറാവീഹ് എന്ന് പറയുന്നത്. നാം മനസ്സിലാക്കേണ്ടത് ഖിയാമുൽ ലൈൽ എന്ന് പറയുന്നത് റമളാനിൽ മാത്രം ഐച്ഛികമാക്കപ്പെട്ട ഒരു ആരാധനയല്ല. റമളാനിലും അല്ലാത്ത കാലഘട്ടത്തും ഖിയാമുൽ ലൈലുണ്ട്, രാത്രി നമസ്കാരമുണ്ട്, ഇശാഇനും സുബ്ഹിക്കും ഇടയിലുള്ള ഒരു നമസ്കാരമുണ്ട്. അതേറ്റവും കൂടുതൽ ശ്രേഷ്ഠകരമായി തീരുന്ന സമയം രാത്രിയുടെ 1/3 അവശേഷിക്കുന്ന സന്ദർഭത്തിലാണ്. അതുകൊണ്ട് തന്നെ റമളാനിൽ നാം തുടങ്ങി വെച്ചിട്ടുള്ള ഈ ഉത്കൃഷ്ടമായിട്ടുള്ള ആരാധന സാധ്യമാകുന്നതിനനുസരിച്ച് ഏറ്റവും ചുരുങ്ങിയത് 3 റക്അത്തെങ്കിലും നിർവഹിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നിഷ്ഠ നമ്മുടെ ഭാഗത്തുണ്ടാകണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അബ്ദുല്ലാഹി ഇബ്നു അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, യാ അബ്ദുല്ലാ ലാ തകുൻ മിസ്ല ഫുലാൻ കാന യഖൂമുൽ ലൈല ഫതറക ഖിയാമൽ ലൈൽ. അല്ലയോ അബ്ദുല്ലാ, നീ ഇന്ന വ്യക്തിയെ പോലെ ആകുവാൻ പാടില്ല. അവൻ രാത്രിയിൽ എഴുന്നേറ്റ് നിന്ന് നമസ്കരിക്കാറുണ്ടായിരുന്നു. ഫതറക ലൈൽ, പിന്നീട് അവൻ ഖിയാമുൽ ലൈൽ ഉപേക്ഷിച്ചു. അങ്ങനെ ഉപേക്ഷിച്ചിട്ടുള്ള ഒരു വ്യക്തിയെ പോലെ നീ ആകാൻ പാടില്ല എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അബ്ദുല്ലാഹി ഇബ്നു അംർ ഇബ്നു ആസ് റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചുകൊണ്ട് ഉപദേശിക്കുകയുണ്ടായി. വേറെ ചില സന്ദർഭത്തിൽ നിഅമ, ആ വ്യക്തി എത്ര നല്ലവനായിരുന്നു, ലൗ കാന യുസല്ലി ഫിൽ ലൈൽ, രാത്രിയിൽ നമസ്കരിക്കുക കൂടി ചെയ്തിരുന്നെങ്കിൽ അവൻ എത്ര നല്ലവനായിരുന്നു എന്ന് വേറെ ചില സഹാബികളെ സംബന്ധിച്ചും പ്രവാചകൻ പറഞ്ഞത് കാണാൻ നമുക്ക് സാധിക്കും. മറ്റൊരു ഹദീസിൽ നമുക്ക് കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, റഹിമല്ലാഹു റജുലൻ, റഹിമല്ലാഹു റജുലൻ യഖൂമു അൽ-ലൈല വസല്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യനോട് കാരുണ്യം കാണിക്കട്ടെ, കൃപ കാണിക്കട്ടെ, ദയ കാണിക്കട്ടെ. എന്താണ്? അവൻ ഉറങ്ങിയതിനു ശേഷം എഴുന്നേൽക്കുന്നു, എഴുന്നേറ്റ് നിന്ന് അവൻ നമസ്കരിക്കുന്നു. അവൻ നമസ്കരിക്കുക മാത്രമല്ല, അവൻ തന്റെ ഭാര്യയെ കൂടി വിളിച്ചുണർത്തുന്നു. വഇൻ അബത് നളഹ ഫീ വജ്ഹിക അൽമാ. തന്റെ പ്രിയതമ താൻ വിളിക്കുന്ന സമയത്ത് എഴുന്നേൽക്കാതിരുന്നാൽ അവരെ ഉണർത്തുന്നതിന് വേണ്ടി അവരുടെ മുഖത്തൽപ്പം വെള്ളം കുടയുന്നു. അങ്ങനെ വെള്ളം കുടഞ്ഞുകൊണ്ട് തന്റെ ഭാര്യയെ തന്നോടൊപ്പം നമസ്കരിക്കുന്നതിന് വേണ്ടി പ്രേരിപ്പിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും എഴുന്നേൽപ്പിക്കുകയും ചെയ്യുന്ന ഒരു മനുഷ്യനോട് അള്ളാഹു കാരുണ്യം കാണിക്കട്ടെ. റഹിമല്ലാഹു ഇംറഅതൻ ഖാമത്ത് മിനൽ ലൈലി ഫസല്ലത് വഅയ്ഖള സൗജഹ വഇൻ അബാ നലഹത് ഫീ വജ്ഹിഹി അൽമാ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു സ്ത്രീയോട് കാരുണ്യം കാണിക്കട്ടെ. എന്താണ് കാരണം? അവൾ ഉറങ്ങിയതിനു ശേഷം എഴുന്നേൽക്കുന്നു. എഴുന്നേറ്റതിനു ശേഷം അവൾ എഴുന്നേറ്റ് നിന്ന് അള്ളാഹുവിന്റെ മുമ്പാകെ നമസ്കരിക്കുന്നു. തന്റെ ഭർത്താവിനെ കൂടി അവൾ വിളിച്ചുണർത്തുന്നു. ഭർത്താവ് എഴുന്നേൽക്കാതിരിക്കുമ്പോൾ അദ്ദേഹത്തെ ഉണർത്തുന്നതിന് വേണ്ടിയും അദ്ദേഹത്തിന്റെ മുഖത്തൽപ്പം വെള്ളം തളിക്കുന്നു. അങ്ങനെ വെള്ളം കുടഞ്ഞുകൊണ്ട് തന്റെ സൽക്കർമ്മത്തോടൊപ്പം തന്റെ പ്രിയതമനെ കൂടി പങ്കാളിയാക്കുന്നതിന് വേണ്ടി പരിശ്രമിക്കുന്ന സ്ത്രീയോടും അള്ളാഹു സുബ്ഹാനഹു വ തആല കാരുണ്യം കാണിക്കട്ടെ, കൃപ കാണിക്കട്ടെ, ദയ കാണിക്കട്ടെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് കാണാൻ നമുക്ക് സാധിക്കും. അഥവാ ഖിയാമുൽ ലൈലിന്റെ പ്രാധാന്യമാണ് ഈ വചനങ്ങളിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വിശ്വാസികളുടെ ലക്ഷണമായി അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് സജ്ദയിൽ പറഞ്ഞല്ലോ, തതജാഫാ ജുനൂബുഹും അനിൽ മദാജിഇ യദ്ഊന റബ്ബഹും ഖൗഫൻ വതമഅ വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. ഉറങ്ങാൻ വേണ്ടി കിടന്നിട്ടുള്ള വിശ്വാസികൾ അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ബോധം കാരണത്താൽ, അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ഓർമ്മകൾ കാരണത്താൽ അവരുടെ പാർശ്വം ആ കിടപ്പറയിൽ നിന്ന്, കിടപ്പായിൽ നിന്ന് എഴുന്നേറ്റ് വരുന്നു, പൊങ്ങി വരുന്നു.
എന്നിട്ടോ അവർ അള്ളാഹുവിനെ ഭീതിയോടുകൂടി, ഭയപ്പാടോടുകൂടി, അത്യാഗ്രഹത്തോടുകൂടി അള്ളാഹുവിനോട് അവർ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല തങ്ങൾക്ക് നൽകിയിട്ടുള്ള സമ്പത്തിന് അവർ ചെലവഴിക്കുകയും ചെയ്യുന്നു. അവരാണ് യഥാർത്ഥത്തിലുള്ള വിശ്വാസികൾ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യവിശ്വാസികളുടെ ലക്ഷണമായി സൂറത്ത് സജ്ദയിലും സൂചിപ്പിച്ചിട്ടുണ്ട്. ആ ലക്ഷണമൊക്കെ വിശ്വാസികളായി മാറുന്നതിന് വേണ്ടി നാം ഓരോരുത്തരും പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് രോഗം കൊണ്ടും മറ്റു പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല സമ്പൂർണ്ണമായ ശിഫയും തുറവിയും സമാധാനവും സൗഖ്യവും പ്രദാനം ചെയ്യുമാറാകട്ടെ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന, ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന വിശ്വാസി സഹോദരങ്ങൾക്ക് നാഥാ നീ തുറവിയും സമാധാനവും നൽകുമാറാകണമേ. അല്ലാഹുമ്മ റബ്ബന അസ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമ ഇന്നക സഅത മുസ്തഖറ മുഖാമ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുകൽ ജന്ന, അല്ലാഹുമ്മ ഇന്നാ നസ്അലുകൽ ജന്ന, അല്ലാഹുമ്മ ഇന്നാ നസ്അലുകൽ ജന്ന. അല്ലാഹുമ്മ റബ്ബന ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.